നമുക്ക് സേതുവിന്റെയും പല്ലവിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇന്ദ്രൻ പ്രതാപനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഇന്ദ്രൻ പ്രതാപനോട് ചോദിച്ചു, അപ്പം സേതുവിന്റെ അമ്മ മരിച്ചിട്ടില്ലല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ അവരെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരിക്കുമല്ലോ. അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ എങ്കിൽ സേതുവിന്റെ കല്യാണം വന്ന സമയത്ത് മാതൃദുഃഖം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. ആ സമയത്ത് സേതു പോയി സേതുവിന്റെ അമ്മയെ കണ്ടു. ഓ, അപ്പൊ അതാണ് കാര്യം. അപ്പൊ അങ്ങനെയാണെങ്കിൽ താൻ കഴിഞ്ഞ ദിവസം കണ്ടത് സേതുവിന്റെ അമ്മയെ തന്നെയാണ്. അല്ല, അവരെക്കുറിച്ച് പിന്നെന്താ പറയാ, അവളുടെ വല്ല ഡീറ്റെയിൽസും മറ്റും ഉണ്ടോ? എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. പക്ഷേ എങ്കിൽ ഈ പറയുന്ന മഹാലക്ഷ്മിയുടെ വീട്ടുപേര് മേലേടത്താന്ന് എനിക്കറിയാം. മേലേടത്ത്, ഉം, അത് കൊള്ളാം. അല്ല, അവരുടെ നാട്ടിൽ പോയി അന്വേഷിച്ചാൽ മതി, അവരെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. അത് മതി. ഇന്ദ്രന്റെ സന്തോഷമായി. പിന്നീട് ഇന്ദ്രൻ നേരെ പോകുന്നത് ഒരു ഹോട്ടലിലേക്കാണ്. അങ്ങോട്ടേക്ക് ഒരാളെ വിളിച്ചു വരുത്തി. അത് വേറെ ആരും ആയിരുന്നില്ല, മേലേടത്ത് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ മാനേജരായിരുന്നു. അങ്ങനെ അയാളെ വിളിച്ചു വരുത്തി അയാളുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. പിന്നീട് അയാളോട് ചോദിച്ചു, അല്ല, നിങ്ങൾ മേലേടത്ത് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ മാനേജറല്ലേ? അതെ. അപ്പൊ മേലേടത്തെ കുറിച്ച് നിങ്ങൾക്ക് കാര്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയായിരിക്കുമല്ലോ? ആ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം സാറേ. അല്ല, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കല്ലേ നമ്മളൊന്നേ? അതെ, പക്ഷേ എങ്കിൽ അതിനു മുമ്പ് എനിക്ക് അവരെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം. അല്ല, ഈ മഹാലക്ഷ്മി എന്ന് പറയുന്ന ആളെങ്ങനെയാ? അല്ല, മഹാലക്ഷ്മി മാഡം ബിസിനസ്സിലൊന്നും അങ്ങനെ താല്പര്യം കാണിക്കാറില്ല. സാറാണ്, വേണുഗോപാൽ സാറാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. വേണുഗോപാൽ എന്ന് പറഞ്ഞപ്പോ അതാരാ? അത് മഹാലക്ഷ്മി മാഡത്തിന്റെ ഭർത്താവ്. ഭർത്താവോ? അതെ, മഹാലക്ഷ്മി മാഡത്തിന്റെ ഭർത്താവ്. പിന്നെ അവർക്കൊരു മകളുമുണ്ട്. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അങ്ങനെ വരട്ടെ. അല്ല, അവരെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അല്ല സാറേ, അതെന്തിനാ? സാറിന് ബിസിനസ്സുമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചാ പോരെ? ഏയ്, അത് പോരാ. നമ്മൾ ഒരാളുമായിട്ട് ബിസിനസ് ചെയ്യുന്ന സമയത്ത് അയാളുടെ ബാക്ക്ഗ്രൗണ്ട് കുറിച്ചൊക്കെ കൃത്യമായിട്ട് അറിയണം. എങ്കിൽ മാത്രമേ അയാളെ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണെന്ന് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചോദി ചോദിക്കാൻ പറയുകയും ചെയ്യുന്നേ. അങ്ങനെ ഇന്ദ്രൻ അയാളെ തെറ്റിദ്ധരിപ്പിച്ചു. അയാൾ ഒടുവില് മേലത്തെ മേലെടുത്തെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രന് സന്തോഷമായി. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, അറിയേണ്ട കാര്യങ്ങളൊക്കെ തനിക്ക് കിട്ടിയിരിക്കുന്നു. അതേസമയം പല്ലവി തന്റെ വീട്ടിലേക്ക് വന്നു. ആ ലക്ഷ്മിയമ്മ കൊടുത്തായിരുന്നു പല്ലവിക്ക് വിവാഹ സമ്മാനമായിട്ടൊരു വില കൂടിയ സാരി. അങ്ങനെ ആ സാരി കണ്ടു കഴിഞ്ഞപ്പോ ശോഭ പറഞ്ഞു, അയ്യോ, ഇത്രയും വില കൂടിപ്പുള്ള സാരിയൊക്കെ അത്രയും വെക്കാൻ എനിക്ക് തോന്നുന്നില്ല. ബ്ലൗസ് പീസ് കട്ട് ചെയ്യാനായിട്ട് ഓ, എങ്ങാനും തെറ്റിപ്പോയിട്ടുണ്ടെ നീ എന്നെ വെറുതെ വിടുവോ മോളെ? അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലമ്മേ. മൂന്ന് മാഷ് പറഞ്ഞു, ഉം അവളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവളുടെ അമ്മായിമ്മ കൊടുത്ത സാരിയാ, അപ്പൊ അവൾക്ക് സങ്കടം വരുമെന്ന്, എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പാറു പറഞ്ഞു, അത് പിന്നെ അങ്ങനെ വരാതിരിക്കുവോ? അമ്മായിമ്മ ആദ്യമായിട്ട് മരുമോൾക്ക് സമ്മാനം കൊടുത്തല്ലേ? അപ്പോഴേക്ക് ശോഭ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാ, നീ അങ്ങ് തന്നെ അങ്ങോട്ട് ചെയ്യാൻ പറയണം. ഞാനോ? പിന്നെ അമ്മ അങ്ങോട്ട് ചെയ്താ മതി. ആ സമയം ശോഭ പല്ലവിയോട് ചോദിച്ചു, അല്ല മോളെ, നീ ഹണിമൂൺ ട്രിപ്പ് പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? കൈതവനത്തിലേക്ക് പോയിട്ട്. അല്ല അത് പിന്നെ എന്താ നീ ചോദ്യം കേട്ടില്ലാന്നുണ്ടോ? പല്ലവി ഒന്നും മിണ്ടാതിരിക്കുക. ആ സമയം പല്ലവി പറഞ്ഞു, കുഴപ്പമില്ലായിരുന്നു, ആർക്കും കുഴപ്പമില്ലായിരുന്നു, ഇന്ദ്രനോ അതോ നിനക്കോ? അത് കേട്ടപ്പം പല്ലവി അന്താളിപ്പോട് കൂടി ശോഭയെ നോക്കുകയാണ്. അപ്പോഴേക്കും പാറു പറഞ്ഞു, ചേച്ചി ഇനിയൊന്നും മറച്ചു വെക്കണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ അമ്മയോട് തുറന്നു പറഞ്ഞായിരുന്നു, അമ്മയ്ക്കും അച്ഛനും കാര്യങ്ങളൊക്കെ അറിയാം. അത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അമ്മ അമ്മ വിഷമിക്കൊന്നും വേണ്ട, വിഷമിക്കണ്ട പോലും, ആ ഇന്ദ്രനോട് എന്റെ മുന്നിലെങ്ങും വന്നേക്കളെന്ന് പറ, അവന്റെ മുഖത്ത് ഞാൻ തിളച്ച വെള്ളം കോരി ഒഴിക്കും. സമനില തെറ്റിയാ ഞാൻ ഇരിക്കുന്നത്, ഇനി ഇതുപോലത്തെ പരിപാടികൾ ചെയ്താണ്ടല്ലോ. അമ്മേ ഋതുവിനെ ഓർത്തെങ്കിലും, ഋതുവിനെ ഓർത്ത് ഋതുവിനെ ഓർത്തിട്ട് എത്രയും നാളും മുന്നോട്ട് പോയത്. എന്റെ മോളെ, ഋതുവിന്റെ ജീവിതം നോക്കിക്കൊണ്ടിരുന്ന നിന്റെ ജീവിതം എന്താവും? നീ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനെങ്കിൽ അവന്റെ ഭാവമെങ്കിൽ ആ നടക്കില്ലെന്ന് പറഞ്ഞേരെ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ഉം ഒരു നിമിഷം ആലോചിച്ചിട്ട് പല്ലവി പറഞ്ഞു, ഏയ് ഇനി അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല എന്ന് പറയണേ. പിന്നീട് ചോദിച്ചു, അല്ല സേതു എന്ത് പറയുന്നു? അമ്മയെ കണ്ടു കഴിഞ്ഞപ്പം സേതുവേണ്ട കാര്യം അറിയാലോ, സേതുവേട്ടൻ ആ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു. അമ്മയുടെ വിവാഹം നേരത്തെ കഴിഞ്ഞായിരുന്നു ഒരു മോളുണ്ടെന്നുള്ള കാര്യമൊക്കെ. പക്ഷെ സേതുവേട്ടന് നല്ല വിഷമമായിട്ടുണ്ട്. സാരമില്ല മോളെ, അവരുടെ അവസ്ഥ എന്താ നമ്മളും കൂടി ചിന്തിക്കണ്ടേ. ഒരു പക്ഷെ സേതുവിന് ഇഷ്ടമില്ലാത്തോണ്ടായിരിക്കില്ല കൊണ്ടേ നിർത്താത്തെ, അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം കാരണമായിരിക്കും. പല്ലവി പറഞ്ഞു, അതെ ഞാൻ ഇതിനെക്കുറിച്ച് നേരത്തെ മനസ്സിലാക്കിയതാ, പക്ഷെ സേതുവേട്ടനോട് പറയാതിരുന്നാ സേതുവേട്ടന് ടെൻഷൻ ആവുമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷെ ഇപ്പൊ സേതുവേട്ടൻ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സേതുവേട്ടൻ അമ്മയോട് ദേഷ്യവും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം സേതുവേട്ടൻ അറിയാം ഇപ്പോഴത്തെ അമ്മയുടെ സാഹചര്യം എന്താന്ന്. അങ്ങനെയൊക്കെ അവർ തമ്മിൽ സംസാരിക്കുക. ആ സമയത്ത് ഇന്ദ്രൻ നേരെ പോന്നേ ഇന്ദ്രപ്രസ്ഥത്തിലേക്കാ. അവിടെ ചെന്ന് രാജലക്ഷ്മിയോട് കാര്യങ്ങളൊക്കെ പറയാണ്. രാജലക്ഷ്മി പറഞ്ഞു, മേലെടുത്ത് മഹാലക്ഷ്മി അവര് കൊള്ളാലോ, ചെന്ന് കയറിയതൊരു പുളുങ്കൊമ്പേലാണല്ലോ, പുളുങ്കൊമ്പ പിടിച്ചിരിക്കുക. ഓ പണക്കാരനായ ഭർത്താവ്. ഒരു കാര്യം ഞാൻ പറയാം ഇന്ദിര, അവരുമായിട്ടുള്ള സേതുവിന്റെ സമ്പർക്കം അത്ര ശരിയല്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സേതുവിനെ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല, അവന് അവരുടെ ഫുൾ സപ്പോർട്ടും കാണും. അപ്പോഴേക്ക് ഇന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും അമ്മേ? അവരെ തമ്മിൽ തെറ്റിക്കണം. ഈ പറയുന്ന മഹാലക്ഷ്മി സേതുവും തമ്മിൽ ഒന്നാവാൻ പാടില്ല. അല്ല അങ്ങനെ തെറ്റിക്കണോന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് എന്തേലും ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റണം, അവിടെയാണ് നമ്മുടെ വിജയം. എടാ മോനെ, അമ്മയും മോനും കൂടെ തമ്മിൽ തെറ്റിയിട്ടുണ്ടെങ്കിൽ തീർന്നു. സാധാരണഗതിയിൽ ഒരമ്മയ്ക്ക് മക്കളെ വെറുക്കാൻ സാധിക്കില്ല, പക്ഷേങ്കിൽ ഇവിടെ വെറുക്കണം. മഹാലക്ഷ്മി മോനെ വെറുത്താ പിന്നെ ഒരിക്കലും അവനെ മകനായിട്ട് അംഗീകരിക്കാനും പോവരുത്. അപ്പൊ അതിനുള്ള പണിയാ ചെയ്യണ്ടേ. അല്ല അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ചെയ്യാം, ഞാൻ പറയുന്ന പോലെ തന്നെ നീ അങ്ങോട്ട് ചെയ്താൽ മതി. എന്ത് ഞാൻ പറയാം എന്നും പറഞ്ഞിട്ട് രാജലക്ഷ്മി കുറെ കാര്യങ്ങൾ കുറെ ഉപദേശം കൊടുക്കുവാണ്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ഐഡിയ, ഇത് ഞാൻ അങ്ങോട്ട് വർക്കൗട്ട് ആക്കുമേ, അധികം വൈകാതെ കണ്ടോ ഇന്ദ്രൻ ജയിക്കുന്ന കാണാം.
സേതുവിനെ പല്ലവിയുടെ കാര്യങ്ങളൊക്കെ തീർന്നു കൂട്ടിയാൽ മതി. അങ്ങനെ പറഞ്ഞ് ഇന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങുമ്പത്തേനും വിശ്വം വന്നിട്ട് രാജലക്ഷ്മിയോട് ചോദിച്ചു, എന്താമേ എന്താ ഇന്ദ്രൻ പറഞ്ഞിട്ട് പോയത്? അത് പിന്നെ ഒന്നുമില്ല അമ്മേ, ഇന്ദ്രനുമായിട്ട് ചേർന്ന് പുതിയ തന്ത്രങ്ങൾ എന്തെങ്കിലും ഒപ്പിക്കാനാ പ്ലാനെങ്കിൽ അതിവിടെ വെച്ച് നിർത്തി വെച്ചേരെ. അമ്മയാണ് ഏട്ടനീ വളം വെച്ച് കൊടുക്കുന്നത്. വെറുതെ എന്തിനാ ഏട്ടനെ കൊണ്ടുപോയി കുഴിയിലേക്ക് ചാടിക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? അമ്മയൊരു പെറ്റമ്മയല്ലേ, നല്ല കാര്യങ്ങളല്ലേ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? അതിന് പകരം. അപ്പോഴേക്കും രാജലക്ഷ്മി പറഞ്ഞു, നീ നിന്റെ പാട് പോയിട്ട് നോക്കി പോട ചെക്ക, ഞങ്ങൾ എന്താ വെച്ചാൽ തീരുമാനിച്ചോളാം, നീ ഇതിനകത്ത് തലയിടാൻ വരണ്ട. പറഞ്ഞു കേട്ടല്ലോ, അവന് ഉപദേശമായിട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ രാജലക്ഷ്മിയോട് പറഞ്ഞു. എന്ന് രാജലക്ഷ്മി വിശ്വത്തോട് പറഞ്ഞു. വിശ്വം കൂടുതലൊന്നും പറയാൻ പോയില്ല, പറഞ്ഞിട്ടും കാര്യമില്ലെന്നറിയാം. ആ അതേസമയം ഇന്ദ്രൻ പിന്നീട് എന്ത് ചെയ്തു? ഇന്ദ്രൻ നേരെ വേണുവിനെ വിളിക്കുകയാണ്. വേണുവിനെ വിളിച്ചിട്ട് വേണുവിനോട് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഒരുങ്ങുവാണ്. ആ സമയം വേണുവിൻ്റെ അടുത്ത് മൂർത്തി ഉണ്ടായിരുന്നു. മൂർത്തിയോട് പൊക്കോളാൻ പറഞ്ഞു വേണു. പിന്നീടാണ് വേണു കോൾ എടുക്കുന്നത്. ആരാന്നൊക്കെ ചോദിക്കുകയാണ്. ആ പേര് പറഞ്ഞ സാറിന് അറിയില്ലായിരിക്കും, എൻ്റെ പേര് സേതുമാധവൻ. സേതുമാധവനോ? അങ്ങനെ ഒരാളെ ഞാൻ പരിചയപ്പെട്ടായിട്ട് എനിക്കറിയില്ലോ. അതെ, നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടില്ല. പക്ഷെ എനിക്ക് സാറിനെ ഒന്ന് കാണുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. ഞാൻ സാറിൻ്റെ ഒരു അഭ്യുദയ കാംക്ഷ എന്ന് പറയാണ്. അല്ല, എന്താ കാര്യം? അത് ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല. നമുക്ക് ഹോട്ടലിൽ വെച്ച് മീറ്റ് ചെയ്യാം. ഹോട്ടലിൽ വെച്ചോ? അതെ, അത് ഇച്ചിരി ഒഫീഷ്യലായിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് ഫോണിൽ കൂടെ പറയാൻ പറ്റാത്ത. സാറിനെ കാണാൻ വരണം. ഇത് എനിക്ക് ഉപകാരമുള്ള കാര്യമല്ല, സാറിനും സാറിൻ്റെ കുടുംബത്തിനും കൂടെ ഉപകാരമുള്ള കാര്യമാണ്. സാറിൻ്റെ മകളുടെ ജീവനാ, അല്ലെങ്കിൽ ഇത് മാത്രം നഷ്ടപ്പെടുന്നേ. ജീവിതം പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ എന്നൊക്കെ പറയണം. ഒടുവില് വേണു അവർ ശരിയെന്ന് പറയണം. ഇന്ദ്ര സന്തോഷത്തോടെ കോള് കട്ട് ചെയ്തു. അതിനുശേഷം ഇന്ദ്രൻ നേരെ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്ന് കുളിക്കാനായിട്ട് അങ്ങോട്ട് കയറി. എത്രയും പെട്ടെന്ന് തന്നെ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. അപ്പോഴേക്ക് ഋതുവിനാണ് മുറിയിൽ നിന്നിട്ട് വല്ലാത്ത അസ്വസ്ഥത. വയറ്റിനകത്തൊരു കൊളുത്തപ്പിടുത്തം വേദനയൊക്കെ കുറെ സമയം തുടങ്ങിയിട്ട് തല ഇറങ്ങുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു കുളിയെല്ലാം കഴിഞ്ഞ്. ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഋതു ഇന്ദ്രനെ വിളിച്ചിട്ട് ജിത്തെ, എനിക്കെന്തോ വയറിനകത്ത് നല്ല വേദന തോന്നുന്നുണ്ട്, ആ കൊളുത്തിപ്പിടുത്തം പോലെ. അതാണോ കുഴപ്പം? ഇത് തലവേദന എടുക്കുന്ന പോലെ എടുക്കുന്ന പോലെയല്ലേ ഉള്ളൂ, തലവേദന ഇല്ലല്ലോ. പ്രഗ്നൻസി ടൈമിൽ ഇതൊക്കെ സർവ്വസാധാരണ ഋതു, കുറച്ചൊക്കെ നമ്മൾ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകണം. ഏയ് ഇതങ്ങനെയല്ല ജിത്തെ, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ? ബെസ്റ്റ്, എനിക്കിന്ന് നല്ല തിരക്കുള്ള ദിവസം, ഒരു മീറ്റിംഗ് ഉണ്ട്, ആ മീറ്റിങ്ങിന് പോകണം, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല. അതെ പ്ലീസ് ജിത്തെ, ഞാൻ പറഞ്ഞല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, അമ്മയും കൂട്ടിപ്പോ. അമ്മ ഇവിടെ ഇല്ല, അമ്മ ക്ഷേത്രത്തിൽ തൊഴാൻ പോയേക്കുവാ, അമ്മ എല്ലാം കഴിഞ്ഞിട്ടേ ഇനി വരത്തുള്ളൂ. ഓ നാശം പിടിക്കാനായിട്ട്. നീ ഒരു കാര്യം ചെയ്യ്, വെയിറ്റ് ചെയ്യ് ഇവിടെ, ഞാൻ മീറ്റിങ്ങിന് പോയിട്ട് വരട്ടെ, പിന്നത്തെ കാര്യം പിന്നെയല്ലേ, എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ഋതു പറഞ്ഞു, എന്താ ജിത്തേത്? ജിത്തിന്റെ കുഞ്ഞ് തന്നെയല്ലേ എൻ്റെ വയറ്റി വളരുന്നേ, എനിക്ക് വയ്യാത്തോണ്ടല്ലേ, നീ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും മൈൻഡ് ചെയ്യണ്ട. അതും പറഞ്ഞ് ഇന്ദ്രനൊരു പെർഫ്യൂം എടുത്ത് അടിച്ചപ്പോഴത്തേനും പെട്ടെന്ന് ഋതുവിന് ഛർദ്ദിക്കാൻ വന്നു. എന്താ ഋതു ഛർദ്ദിക്കാൻ വരുന്നു? ഓ, അതിന്റെ സ്മെല്ല് കേട്ടായിരിക്കും. ചില സമയത്ത് പ്രഗ്നൻസി ടൈം ആയതുകൊണ്ടാ ഇതിന്റെ സ്മെല്ലൊന്നും പിടിക്കാത്തെ. നീ അവിടെ കുറച്ചേരം റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി ഋതുവിനെ മൈൻഡ് ചെയ്യാതെ. ഋതുവിനാണെങ്കിൽ ഛർദ്ദിക്കാൻ വരുവാണോ തല ഇറങ്ങുവാണോ എന്തൊക്കെ അസ്വസ്ഥ, വയറിനകത്ത് കൊളുത്തി പിടിക്കുന്ന പോലെ തോന്നുന്നു. ഋതുവിനാണെങ്കിൽ കിടക്കാനും മേല ഇരിക്കാനും മേലാത്തൊരു അവസ്ഥയുണ്ടായി. ഋതു പെട്ടെന്ന് എങ്ങനെയല്ലോ എഴുന്നേക്കാം, എഴുന്നേറ്റ് ആരെങ്കിലും വിളിക്കാം എന്ന് കരുതിയിട്ട് താഴേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.